നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കേന്ദ്ര സഹമന്ത്രിയായി സുരേഷ് ഗോപി അധികാരമേറ്റതിനു ശേഷം ഇവിടെ ഇപ്പോൾ പലതരത്തിലുള്ള ചർച്ചകളും ഉടലെടുത്തിരിക്കുകയാണ്. അതിലൊന്നാണ് ഇപ്പോൾ കേരളത്തിനൊരു AIMS. മുൻപും കേരളത്തിൽ AIMS വരുന്നതിനെക്കുറിച്ച് ചർച്ചകൾ വരും പോകും എന്നുള്ള നിലയ്ക്കായിരുന്നു. ഏതായാലും വീണ്ടും അത് ഏറ്റെടുത്തിരിക്കുകയാണ് രാഷ്ട്രീയ നേതാക്കൾ. All India Institute of Medical Science AIIMS കേരളത്തിന് ഒരു കിട്ടാക്കനിയായി അവശേഷിക്കുന്നതിന് കാരണം ഇവിടുത്തെ എം പിമാരുടെ സ്വാർത്ഥതയും സംസ്ഥാനം ഭരിച്ച സർക്കാരുകളുടെ ഇച്ഛാശക്തി ഇല്ലായ്മയുമാണെന്ന് ഒരു വിഭാഗം ആളുകൾ മുൻപേ വിമർശനം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരമേറ്റയുടൻ കേന്ദ്ര ആരോഗ്യമന്ത്രി ഡോക്ടർ ഹർഷവർദ്ധനാണ് കേരളത്തിന് AIMS അനുവദിക്കുമെന്ന് പ്രഖ്യാപിച്ചത്. പ്രഖ്യാപനം അതേ രീതിയിൽ ഉൾക്കൊള്ളാൻ കേരളത്തിനായില്ല. പകരം കേരളത്തിലെ എം പിമാർ തങ്ങളുടെ മണ്ഡലത്തിലേക്ക് പദ്ധതി എത്തിക്കാനുള്ള വടംവലി തുടങ്ങുകയായിരുന്നു. നാഴികക്കല്ലാകുന്ന പദ്ധതി കൈവിട്ടു പോകാതിരിക്കാൻ ആരോഗ്യവകുപ്പും മന്ത്രിമാരും കഠിന പ്രയത്നം ആരംഭിച്ചു. ഒരു മാസത്തിനകം തന്നെ പിന്നീട് സ്ഥലവും സന്നദ്ധതയും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന് അറിയിക്കണമെന്നായിരുന്നു ആവശ്യപ്പെട്ടിരുന്നത്. സ്ഥലം കണ്ടെത്തുന്നതിന് വേണ്ടി ആരോഗ്യവകുപ്പ് പ്രത്യേക സമിതിക്കും രൂപം നൽകി. എന്നാൽ സർക്കാരിനെയും വകുപ്പിനെയും മറികടന്ന കേരളത്തിൽ നിന്നുള്ള എം പിമാർ തങ്ങളുടെ സ്വന്തം മണ്ഡലങ്ങളിൽ AIMS എത്തിക്കാൻ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൽ നേരിട്ട് കത്ത് നൽകുന്ന കാഴ്ചയായിരുന്നു പിന്നീട് അങ്ങോട്ട് കണ്ടത്. Ernakulam M P K V Thomas ആണ് ആദ്യം കത്ത് നൽകിയത്. എച്ച് എം ടിയുടെ പക്കലുള്ള ഭൂമി മുഴുവൻ AIMS നിർമ്മിക്കാൻ ഉപയോഗിക്കാം, പോരെങ്കിൽ എറണാകുളത്ത് എവിടെ വേണമെങ്കിലും സ്ഥലം കണ്ടെത്താൻ തയ്യാറാണെന്നായിരുന്നു അന്ന് കത്തിൽ പറഞ്ഞിരുന്നത്. കോട്ടയത്ത് വേണമെന്ന ആവശ്യമുന്നയിച്ച് ജോസ് കെ മാണിയും കത്ത് നൽകി. കോട്ടയം മെഡിക്കൽ കോളേജിനെ എയിംസായി ഉയർത്തിയാൽ മതിയാകും, ഇല്ലാത്ത പക്ഷം എച്ച് എൻ എല്ലിന്റെ ഭൂമി വിട്ടു നൽകാമെന്നും അറിയിച്ചു. കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിനെ എയിംസായി ഉയർത്തണമെന്ന ആവശ്യമുന്നയിച്ച് ഇ അഹമ്മദ് എം പിയും രംഗത്ത് വന്നു. കാസർഗോഡ് എം പി പി കരുണാകരൻ അഞ്ചു സ്ഥലങ്ങൾ കണ്ടെത്തി സർക്കാരിനെ അറിയിച്ചു. കരിന്തറ, മഞ്ചേശ്വരം എന്നിവിടങ്ങളിൽ സർക്കാർ സ്ഥലം ധാരാളമുണ്ട്. AIMS വയനാട് തന്നെ സ്ഥാപിക്കണമെന്ന് എം ഐ ഷാനവാസ് എം പിയും ആവശ്യപ്പെട്ടു. പാലക്കാട് കഞ്ചിക്കോട് സ്ഥലമുണ്ട്, വേണമെങ്കിൽ റെയിൽവേയുടെ സ്ഥലം ഏറ്റെടുക്കാനാകുമെന്ന് Palakkad M P M B രാജേഷും ആവശ്യപ്പെട്ടു. പത്തനംതിട്ടയിൽ ളാഹ എസ്റ്റേറ്റിൽ സ്ഥലമുണ്ടെന്ന് ഇവിടെ AIMS സ്ഥാപിക്കാമെന്നും ആവശ്യപ്പെട്ട് എം പി ആന്റോ ആന്റണിയും കത്ത് നൽകി. അങ്ങനെ നീണ്ടു നീണ്ടത് പോയി. Muslim League, Kerala Congress, Kerala Congress I group, A group എന്നിവരുടെ താൽപര്യപ്രകാരം യഥാക്രമം കോഴിക്കോട് കിനാലൂരിൽ നൂറ്റി അൻപത്തിനാല് ഏക്കർ, കോട്ടയം മെഡിക്കൽ കോളേജിന്റെ നൂറ്റി തൊണ്ണൂറ്റിനാല് ഏക്കർ, തിരുവനന്തപുരം നെട്ടുകാൽത്തേരി തുറന്ന ജയിലിന്റെ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ഏക്കർ, എറണാകുളം എച്ച് എം ടിയുടെ നൂറ്റി ഇരുപത്തി മൂന്ന് ഏക്കർ എന്നിവയായിരുന്നു നിർദ്ദേശിച്ചത്. എയിംസിന് ചുരുങ്ങിയത് ഇരുന്നൂറ് ഏക്കർ സ്ഥലം ആവശ്യമാണ്. സംസ്ഥാനം സ്ഥലം അനുവദിച്ചാൽ AIMS സ്ഥാപിക്കുന്ന നടപടികൾ കേന്ദ്രം സജീവമാക്കുമെന്നും കേന്ദ്രം ലോക്സഭയിലും വ്യക്തമാക്കി.
കേന്ദ്രമന്ത്രി ഹർഷവർദ്ധൻ സ്ഥലം ചൂണ്ടിക്കാണിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കും കത്തെഴുതി. എന്നിട്ടും നടപടിയൊന്നും ഉണ്ടായില്ല. ഇപ്പോഴിതാ വീണ്ടും AIMS ഇവിടെ ചർച്ചയാകാൻ കാരണം സുരേഷ് ഗോപി തന്നെയാണ്. അധികാരമേറ്റതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ പെരുമ്പാവൂരിൽ AIMS സ്ഥാപിക്കണമെന്നും ഇതിനായി വർഷങ്ങളായി പൂട്ടിക്കിടക്കുന്ന ട്രാവൻകൂർ റയോൺസ് കമ്പനി സ്ഥലം ഉപയോഗപ്പെടുത്തണമെന്നും കാണിച്ച് പുതിയ മന്ത്രിസഭയ്ക്ക് കേരളത്തിൽ നിന്നുള്ള ആദ്യ നിവേദനം ബി ജെ പി ഒരു മുഴം മുന്നേ നൽകി കഴിഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രിക്കും കേരളത്തിൽ നിന്നുള്ള പുതിയ മന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ എന്നിവർക്കുമാണ് നിവേദനം നൽകിയത്. AIMS പെരുമ്പാവൂരിൽ സ്ഥാപിച്ചാൽ അത് കേരളത്തിനും തമിഴ്നാടിനും ആരോഗ്യരംഗത്ത് വലിയ മുന്നേറ്റമുണ്ടാക്കുവാൻ കഴിയും. പെരുമ്പാവൂർ ടൗണിലും പരിസര പ്രദേശങ്ങളിലുമായി അന്യസംസ്ഥാന തൊഴിലാളികളും സ്വദേശികളും അടക്കം ലക്ഷക്കണക്കിന് ജനങ്ങളാണ് തിങ്ങിപ്പാർക്കുന്നത്. ഇവിടുത്തെ സർക്കാർ ആശുപത്രികളിൽ കൃത്യമായ ചികിത്സാ സൗകര്യങ്ങൾ ലഭിക്കുന്നില്ല. വിദഗ്ധ ചികിത്സയ്ക്കായി എറണാകുളത്തെ വിവിധ ആശുപത്രികളിലോ തിരുവനന്തപുരം, കോട്ടയം, കളമശ്ശേരി മെഡിക്കൽ കോളേജുകളിലോ പോകേണ്ട അവസ്ഥയാണ് ഇന്നുള്ളത്. ഇതിനൊരു ശാശ്വത പരിഹാരമായിട്ടാണ് പൂട്ടിക്കിടക്കുന്ന റയോൺസ് കമ്പനി വളപ്പിൽ AIMS സ്ഥാപിക്കുക എന്ന പുതിയ ആശയവുമായി പ്രദേശവാസികളും ബി ജെ പിയും രംഗത്ത് വരുന്നത്. പെരുമ്പാവൂർ മണ്ഡലം കമ്മിറ്റിയും രംഗത്ത് വന്നിരുന്നു. കേരളത്തിന്റെയും അയൽ സംസ്ഥാനങ്ങളുടെയും ആരോഗ്യപരമായ മുന്നേറ്റത്തിന് AIMS പ്രയോജനപ്രദമാകുമെന്ന് നിവേദനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. AIMS സ്ഥാപിച്ചാൽ കേരളത്തിൽ മുഴുവനായും തമിഴ്നാട്ടിൽ നിന്ന് ഭാഗികമായും രോഗികൾക്ക് വിദഗ്ധ ചികിത്സ ലഭിക്കും. റയോൺസ് കോമ്പൗണ്ടിന്റെ വടക്കുവശം ഒന്നര കിലോമീറ്റർ നീളത്തിൽ പെരിയാറുമുണ്ട്. അതുകൊണ്ട് തന്നെ സമൃദ്ധമായ ജലസമൃദ്ധിയും ശുദ്ധവായുവുമുള്ള പ്രദേശമാണിതെന്നും നിവേദനത്തിൽ കൃത്യമായി എടുത്തു പറയുന്നുണ്ട്. അന്യസംസ്ഥാന തൊഴിലാളികളും സ്വദേശികളും ഉൾപ്പെടെ ലക്ഷക്കണക്കിന് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പെരുമ്പാവൂർ മേഖലയിലെ സർക്കാർ ആശുപത്രികളിൽ വേണ്ട ചികിത്സാ സൗകര്യങ്ങൾ കൃത്യമായില്ല. ഇതിനൊരു ശാശ്വത പരിഹാരമായിട്ടാണ് റയോൺസ് കമ്പനി കോമ്പൗണ്ടിൽ AIMS സ്ഥാപിക്കണമെന്ന നിവേദനം പുതിയ കേന്ദ്രമന്ത്രിസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നത്. എഴുന്നൂറ് ഏക്കറോളം വരുന്ന റയോൺസ് കോമ്പൗണ്ട് ഉപയോഗപ്പെടുത്തി AIMS സ്ഥാപിക്കുകയാണെങ്കിൽ കേരളത്തിന്റെ മധ്യഭാഗത്ത് വിദഗ്ധ ചികിത്സ കിട്ടുവാൻ ഉപകരിക്കും. തിരുവനന്തപുരത്ത് നിന്ന് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്ററും മൂന്നാറിൽ നിന്ന് തൊണ്ണൂറ്റിമൂന്ന് കിലോമീറ്ററും കണ്ണൂരിൽ നിന്ന് ഇരുന്നൂറ്റി എഴുപത് കിലോമീറ്ററും കോയമ്പത്തൂരിൽ നിന്ന് നൂറ്റി അറുപത്തിയാറും എറണാകുളത്ത് നിന്ന് നാൽപ്പതും എൻ എച്ചിൽ നിന്ന് അറുപത്തിയാറും ഇരുപത്തിയഞ്ച് കിലോമീറ്ററും നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്ററും ആലുവ മൂന്നാർ റോഡിൽ നിന്ന് അഞ്ചും എം സി റോഡിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രമാണ് ഇവിടേക്കുള്ള ദൂരമെന്നും നിവേദനത്തിൽ കൃത്യമായി പറയുന്നുണ്ട്. പക്ഷേ ഇതോടെ AIMS കോഴിക്കോടിനൊരു സ്വപ്നം മാത്രമായി തുടരുമെന്ന ആശങ്കയും ഉടലെടുത്തിരിക്കുകയാണ്. കേന്ദ്രമന്ത്രിയായി സ്ഥാനമേറ്റ സുരേഷ് ഗോപിയുടെ പ്രസ്താവനയാണ് ജില്ലയുടെ AIMS മോഹത്തിന്മേൽ വീണ്ടും കരിനിഴൽ വീഴ്ത്തുന്നത്. ബാലുശ്ശേരി കിനാലൂർ എസ്റ്റേറ്റിന് സ്ഥലമാണ് സംസ്ഥാന സർക്കാർ എയിംസിനായി കണ്ടെത്തിയിരുന്നത് എന്ന് നേരത്തെ സൂചിപ്പിച്ചിരുന്നു. AIMS കേരളത്തിൽ സ്ഥാപിക്കാനായി കഠിന ശ്രമം നടത്തുമെന്ന് പറഞ്ഞ സുരേഷ് ഗോപി പക്ഷേ കിനാലൂരിനെ പാടെ തള്ളിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറിൽ എം പി ആയതിനു ശേഷം നിർദ്ദേശിച്ച സ്ഥലം പലതവണ ആവശ്യപ്പെട്ടിട്ടും സംസ്ഥാനം പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെന്ന് സുരേഷ് ഗോപി വ്യക്തമാക്കി. ടൂറിസത്തിന് പ്രയോജനപ്പെടുത്തുന്ന സ്ഥലമാണ് നിർദ്ദേശിച്ചതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. എന്നാൽ സുരേഷ് ഗോപി പറയുന്നത് പോലെ കേരളത്തിൽ എവിടെയാണ് ഇത്രയധികം സ്ഥലം കിട്ടാനുള്ളതെന്നാണ് M K Raghavan M P തിരിച്ചു ചോദിച്ചിരിക്കുന്നത്.
കിനാലൂരിലാണ് സംസ്ഥാന സർക്കാർ സ്ഥലം കണ്ടെത്തിയത്. നൂറ്റി അൻപത് ഏക്കർ ഏറ്റെടുത്തു. ബാക്കി ഭൂമിയും ഏറ്റെടുക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണെന്നും എം കെ രാഘവൻ കൂട്ടിച്ചേർത്തു. കിനാലൂരിന് പുറമെ തിരുവനന്തപുരത്തെ കാട്ടാക്കട, കോട്ടയം, എറണാകുളം ജില്ലകളിലെ നാലിടങ്ങൾ എന്നിവയാണ് എയിംസിനായി കേരളം മുൻപോട്ട് വെച്ചത്. എന്നാൽ സ്ഥലം നിർദ്ദേശിച്ചുകൊണ്ടുള്ള കേരളത്തിന്റെ ശുപാർശ അംഗീകരിച്ചിട്ടില്ലെന്ന് എം പിമാരായ എം കെ രാഘവൻ, അബ്ദുൾ സമദ് സമദാനി എന്നിവരുടെ ചോദ്യത്തിന് മറുപടിയായി ഡിസംബറിൽ ആരോഗ്യ സഹമന്ത്രിയായിരുന്ന ഡോക്ടർ ഭാരതി പൻവീർ പവാർ പാർലമെന്റിൽ അറിയിച്ചിരുന്നു. കിനാലൂരിൽ കെ എസ് ഐ ഡി സിയുടെ കൈവശമുള്ള നൂറ്റി അൻപത് ഏക്കറിന് പുറമെ കിനാലൂർ, കാന്തലാട് വില്ലേജുകളിലെ നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് കുടുംബങ്ങളിലെയും ഒരു ക്ഷേത്രത്തിന്റെയും ഒരു പള്ളിയുടെയും കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും ഉൾപ്പെടെ നാൽപ്പത് പോയിന്റ് ആറ് എട്ട് ഹെക്ടർ ഭൂമിയും ഏറ്റെടുക്കുന്നുണ്ട്. ഏതായാലും വീണ്ടും ഇപ്പോൾ കേരളത്തിനൊരു AIMS എന്ന ചർച്ചയ്ക്ക് ഇതോടെ തുടക്കമാവുകയാണ്. ഏതായാലും ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചരടുവലികൾ തുടർന്നുകൊണ്ടിരുന്നാൽ മലയാളികളുടെ സ്വപ്നവും ഇങ്ങനെ നീണ്ടു പോകുമെന്നുള്ളത് തീർച്ചയാണ്.